നമസ്കാരം. സമൂഹത്തിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് എൻ ടി വി ന്യൂസ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രശസ്ത നടിയുടെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റിൽ എത്തിച്ച വിഷയം. നമസ്കാരം സാർ, എൻ ടി വി ന്യൂസ് എന്നാണ് സാർ.
ആ ആ പറയണം പറയണം സി പറയണം പറയണം.
സാർ സാറേ, ഇപ്പം നിലവിലെ വിഷയം അത് അതിപ്പോ എത്തി നിൽക്കുന്നത് ബോബി ചെമ്മണ്ണൂർ എന്ന ഒരു ബിസിനസ് മാഗ്നറ്റിന്റെ അറസ്റ്റിലാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പൊ അതിനെക്കുറിച്ച് സാറിന്റെ ഒരു അഭിപ്രായം ഒന്ന് പങ്കുവെക്കാം.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആരെക്കുറിച്ചും മോശം പറയരുത്, ആർക്കെതിരെയും വ്യംഗ്യമോ ഇൻസിനുവേഷൻ എന്നാണ് നമ്മൾ നിയമഭാഷയിൽ ഇതിനെ വിളിക്കുന്നത്. ഇൻസിനുവേഷനോ ഇനുവെൻഡോ നടത്തുന്നത് ശരിയല്ല, അതിനോട് ആരും യോജിക്കില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഏത് ഫറാ ഷിബില എന്ന് പറയുന്ന ഒരു അഭിനേത്രി, കലാകാരി ഹണി റോസിനെതിരെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. കേരളം മുഴുവൻ ചർച്ച ചെയ്യേണ്ട ഒരു പോസ്റ്റ് കൂടിയാണ്. പലപ്പോഴും ഈ ആൺ നോട്ടങ്ങളുടെയും ലൈംഗിക ദാരിദ്ര്യത്തിന്റെയും വിപണി ഏറ്റവും ചൂഷണം ചെയ്ത വ്യക്തി ഹണി റോസ് ആണ്. ഹണി റോസ് ആണ് സ്വന്തമായിട്ട് അവരുടെ വൾഗർ വീഡിയോസ് വരുമ്പോൾ പോലും അവർ പരമാവധി അത് പ്രചരിപ്പിക്കുകയും മറ്റും ചെയ്യുകയും ഈ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഹണി റോസ് ആണെന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഇത് രാഹുൽ ഈശ്വറിന്റെ അല്ല, ഫറാ ഷിബില എന്ന സ്ത്രീയുടെ കൂടി അഭിപ്രായമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഹണി റോസിന് ബോച്ചെ ക്ഷമ പറയാൻ തയ്യാറാവുന്ന അവസ്ഥയിൽ ആ മാപ്പ് സ്വീകരിക്കാമായിരുന്നു, ഒരു കേസുമായി പോകേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അങ്ങനെ കേസും മറ്റുമല്ല. ആ, ഇനി രണ്ട്, മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയിൽ ലാലേട്ടൻ ഹണി റോസിനോട് സമാനമായ ഡയലോഗുകൾ ഇതിനെക്കാട്ടി രൂക്ഷമായി പറയുന്നതും നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കുറെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പക്വത തീരുമാനിക്കാൻ കാ- കാണിക്കണമായിരുന്നു. ഹണി റോസ് ഒരുപക്ഷെ ബോച്ചയുടെ ക്ഷമ മാപ്പ് സ്വീകരിക്കുകയും ഈ കേസുമായി ഇനിയെങ്കിലും മുമ്പോട്ട് പോകാതിരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് അവരോടുള്ള അഭ്യർത്ഥന. അവർ സൗത്ത് ഇന്ത്യ മുഴുവൻ പ്രശസ്തിയായ നടിയാണ്. അവരുടെ കലാമികവിനെ ബഹുമാനിക്കുന്നു. ബോയ് ഫ്രണ്ട് തൊട്ട് ഒരുപാട് കാലമായിട്ട് നമ്മുടെ സിനിമ ഇൻഡസ്ട്രി നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ കുറെ കൂടെ പ്രൊഫഷണലായി അവർ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇദ്ദേഹം ബോബി ചെമ്മണ്ണൂർ എന്ന ബിസിനസ് വ്യക്തി, അപ്പൊ അദ്ദേഹം ഇതുപോലെ സാറിനും അറിയാലോ, സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലെ ചില ഇത്തരം ചില വർത്തമാനങ്ങളൊക്കെ പല രീതിയിലും പല പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്. സാർ.
സാറത് ശ്രദ്ധിച്ചിട്ടുള്ളോ എന്ന് അറിയത്തില്ല.
അത് ഒരു കാരണവശാലും ശരിയല്ല. അത് അത് ഒരു കാരണവശാലും, ഇപ്പോഴാണ് രണ്ടു മൂന്നെണ്ണം ശ്രദ്ധിച്ചത്.
അതെ അതെ അതെ
അങ്ങനെ ഒരു കാരണവശാലും ശരിയല്ല. പക്ഷേ ഒരു മറു ചോദ്യം മാത്രമാണ്.
അതെ
അതായത് പല ആൾക്കാരും ചോദിക്കും, ഇങ്ങനെ സ്ത്രീകളെ കുറിച്ച് പറയുന്നത് ശരിയാണോ, കുടുംബങ്ങളുള്ളതല്ലേ?
അതെ
ഇതേ ചോദ്യം ഞാൻ ഒന്ന് തിരിച്ചു ചോദിച്ചോട്ടെ, ആ കുടുംബങ്ങളുള്ള സമൂഹത്തിൽ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നതും ശരിയാണോ?
അതെ
ഈ കുടുംബങ്ങളുള്ളതും സ്ത്രീകളുള്ളതും കുട്ടികളുമുള്ള സമൂഹത്തിൽ ഇത്തരം വൾഗർന്ന് ചില ആൾക്കാർ വിളിക്കുന്ന, പ്രകോപനപരമെന്ന് വിളിക്കുന്ന, പ്രലോഭനപരമെന്ന് വിളിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിന്റെ പിന്നിലും ഒരു മാന്യതയും മിതത്വവും വേണ്ടേ?
അതെ
തീർച്ചയായിട്ടും ബോച്ചെ കുറെ കൂടെ മാന്യതയോടെ മര്യാദയോടെ സംസാരിക്കണമെന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ആർക്കും എതിരഭിപ്രായം ഉണ്ടെന്ന്.
തീർച്ചയായും
അദ്ദേഹത്തിന് പോലും എതിരഭിപ്രായം ഉണ്ടാവില്ല. കാര്യം അദ്ദേഹം ക്ഷമ പറയാൻ തയ്യാറായി. പക്ഷേ സംഭാഷണത്തിൽ മാത്രം മതിയോ മാന്യത? വസ്ത്രധാരണത്തിലും കൂടെ വേണ്ടേ?
തീർച്ചയായും
അതൊരു ആരും ചോദിക്കുന്ന സഹജമായ ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ സാർ, അത് ഒഴിവാക്കാവുന്ന രീതിയിലുള്ള ഒരു വിഷയമായിരുന്നെന്ന് സാറിനും തോന്നുന്നുണ്ടല്ലോ അല്ലേ?
അത് അത് ഒഴിവാക്കാവുന്ന രീതിയിലുള്ള വിഷയമായിരുന്നു. ക്ഷമ പറയാൻ പ്രത്യേകിച്ച് അദ്ദേഹം തയ്യാറായ അവസരത്തിൽ ആ മാപ്പ് സ്വീകരിക്കണമായിരുന്നു. അത്തരം കേസും കോടതിയും അല്ല ഇത്തരം കാര്യങ്ങളിൽ പോകേണ്ടത്. രണ്ട്, ഞാൻ പലപ്പോഴും പുരുഷന്മാരുടെ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, സ്ത്രീകൾ എന്ത് വസ്ത്രം ധരിച്ചാലും നമുക്ക് പറയുന്നതിന് മാന്യതയും മര്യാദയും വെക്കണം. കാര്യം ഇപ്പൊ ഇല ചെന്ന് മുള്ളി വീണാലും മുള്ളി ചെന്ന് ഇല വീണാലും പുരുഷനാണ് ജയിലിൽ പോകേണ്ടത് എന്നൊരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് പുരുഷന്മാർ കൂടുതൽ മിതവും മയ മയവും മാന്യതയും പുലർത്തണം. പക്ഷെ നമ്മുടെ സഹോദരർ ശ്രദ്ധിക്കണം, അവരുടെ വസ്ത്രധാരണം, അവരുടെ എക്സ്പോസിങ്, അവരുടെ വൾഗാരിറ്റി, ഇത് ഇവരെ എല്ലാം പറയുന്നത്. ഇപ്പൊ അമല പോൾ വളരെ എറണാകുളത്തൊരു കോളേജിൽ പോകുമ്പം സമാനമായൊരു തർക്കവും പ്രശ്നവും ഉണ്ടായി. നമ്മുടെ ദിവ്യപ്രഭ എന്ന് പറയുന്നത് വളരെ ബറാക്ക് ഒബാമ പോലും ഇഷ്ടപ്പെട്ട സിനിമയിൽ അവരുടെ ഒരു രംഗത്തിന്റെ പേരിൽ കോൺട്രവേഴ്സി ഉണ്ടായി. അപ്പൊ ഇത്തരം വളരെ എക്സ്പോസിംഗുമായ രംഗങ്ങൾ വരുമ്പോ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാകില്ലേ? അത് അത് ചിരുട്ടാക്കി നിങ്ങളാരും കാണണ്ട എന്ന് പറഞ്ഞു.
തീർച്ചയായും.
രണ്ട്, ഇതെല്ലാം ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവർ സമൂഹത്തിലേക്ക് വരുന്നത്. താനിടുന്ന വസ്ത്രങ്ങളിൽ എന്തൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിക്കും സ്ത്രീക്കും നല്ല ബോധ്യമല്ലേ? അപ്പൊ നമ്മുടെ സഹോദരിമാരും കൂടി കുറെ കൂടെ ശ്രദ്ധിക്കണമെന്ന് ഒരു സദാചാര ആങ്ങളെയായിട്ടല്ല, യാഥാർത്ഥ്യ ബോധമുള്ള ഒരു സുഹൃത്ത് എന്ന നിലയിൽ അവരോട് അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായും. അതെ
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
സാറേ, ഇപ്പം ആ, ഈ പറയുന്നത് ഈ ഈ ഇത്തരത്തില് ഇപ്പം ഈ പറയുന്ന കണക്ക് കേസും കാര്യങ്ങളും ഒക്കെ ആയി ഇത് അനാവശ്യപരമായ ഒരു ചീപ്പ് പബ്ലിസിറ്റി ആയിട്ട് സാറിന് ഇത് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഒരു പക്ഷെ അവർക്കത് കേട്ടപ്പം വിഷമം ആയി കാണും. അവരുടെ അമ്മ, അവരുടെ ഫാമിലിയും മറ്റും കേട്ടപ്പോ അവർക്ക് വിഷമമായി കാണും.
ഉണ്ടാവും തീർച്ചയായിട്ടും.
അപ്പം അത്തരം കാര്യങ്ങളുണ്ട്.
ഉം.
അത് ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് നമ്മളും ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മളും നമ്മുടെ ഭാഗത്തിൽ അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
പ്രത്യേകിച്ച് ഇനി ഇനി ഒരു കാര്യം കൂടെ എനിക്ക് ബോച്ചെ അതെ, അപ്പൊ ഞാൻ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്ന, ബോച്ചെയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ബോച്ചെ പോലും ഈ കുന്തി എന്നൊക്കെ പരാമർശത്തെ വളഞ്ഞ് ഇട്ടിട്ട് ന്യായീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അതെ, ദ്വയാർത്ഥം ദ്വയാർത്ഥം ഉണ്ടാവുന്ന രീതിയിൽ വാക്കുകൾ വരുന്നു.
നമുക്കെല്ലാം നമുക്കെല്ലാം അതെ അല്ല അല്ല നമുക്കെല്ലാം അറിയാം പുള്ളി എന്താ ഉദ്ദേശം.
അതെ
ഇനി അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ, ഇല്ല,
ഇനി അത് മറ്റേ മഹാഭാരതത്തിനൊന്നും കൂട്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
കാര്യമില്ല. ഉം.
നമുക്കെല്ലാം അറിയാം പുള്ളി എന്താ ഉദ്ദേശം. അപ്പൊ നമ്മൾ ഇത്തരം വിഷയങ്ങൾ കുറച്ചുകൂടി ഒരു സത്യസന്ധമായി കാണുകയും കഴിയുന്നത്ര സ്ത്രീകൾ എന്ത് ധരിച്ചാലും അവർക്ക് അവരെ അപമാനിക്കുന്ന നമുക്ക് ശരിയല്ല.
അതെ, ഉം.
അത് ബി എൻ എസ് പ്രകാരവും I P C പ്രകാരവും സെക്ഷലി കലേർഡ് റിമാർക്സ് എന്ന വകുപ്പിൽ കുറ്റകരമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യരുത്. പക്ഷേ സഹോദരിമാരും ശ്രദ്ധിക്കേണ്ട കാര്യം, സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ വ്യത്യസ്ത തരക്കാരുണ്ട്. ഞാൻ ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്റെ സഹോദരി രാത്രി ആറരയ്ക്കോ ഏഴരയ്ക്കോ വീട്ടിന് വെളിയിൽ ഇറങ്ങുമ്പോൾ അവളോട് മോളെ നോക്കിപ്പോണോന്ന് പറയുന്നത് ഞാൻ ഒരു പുരുഷ മേധാവി ആയതുകൊണ്ടല്ല, സമൂഹത്തിൽ ഒരുപാട് പെർവേർട്ടുകൾ ഉള്ളതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും. ഉം.
സമൂഹത്തിൽ ഒരുപാട് തരത്തിൽ ആൾക്കാരുണ്ട്. അപ്പോ എല്ലാ സ്ഥലത്തും നമുക്ക് പൂമെത്തയും പട്ടുമെത്തയും വിരിച്ചു കൊടുക്കാൻ കഴിയില്ല. നീ ചെരുപ്പിട്ടോണ്ട് വെളിയിൽ പോണോന്ന് പറയുന്നത് അവരുടെ കാലിൽ മുള്ളു കൊള്ളാതിരിക്കാനാണ്, അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹവും ബഹുമാനവും കരുതലും കൊണ്ടാണെന്ന് കൂടി ഈ ഫെമിനിസ്റ്റുകൾ മനസ്സിലാക്കണം. കാര്യം ഫെമിനിസ്റ്റുകൾ ഞങ്ങളെയൊക്കെ കാണുന്നത് എന്തോ എന്താ ചീഞ്ഞരിഞ്ഞ പുരുഷ മേധാവികളായിട്ടാണ്. അങ്ങനെയല്ല, സ്ത്രീകളെ ബഹുമാനിക്കുന്ന സംസ്കാരമാണ് നമ്മുടേത്, അവരെ ആദരിക്കുന്നതാണ്. ഇങ്ങനെ ചില പ്രശ്നങ്ങളും യാഥാർത്ഥ്യബോധത്തോടുകൂടി നോക്കണം. അത് കുമാരി ഹണി റോസ് മാത്രമല്ല, ഇപ്പൊ ശ്രീമതി അമല പോൾ ആണെങ്കിലും അല്ലെങ്കിൽ ശ്രീമതി ദിവ്യപ്രഭയാണെങ്കിലും സമൂഹത്തിൽ അങ്ങനെ വ്യത്യസ്ത റിഫ്ലക്ഷൻസ് വരും എന്ന തിരിച്ചറിവിൽ അവർ കൂടി ഒരു റെസ്പോൺസിബിൾ ഡ്രസ്സിങ് റെസ്പോൺസിബിൾ ഡ്രസ്സിങ് വരികയാണെങ്കിൽ കുറെ കൂടെ മെച്ചമായിരിക്കും.
വളരെ നന്ദിയുണ്ട് സാർ, താങ്കളുടെ വിലപ്പെട്ട സമയം എൻ ടി വി ന്യൂസിനോട് പങ്കുവച്ചതിന് വളരെ നന്ദിയുണ്ട്.
Thank you thank you thank you thank you thank you.
Thank you sir, thank you sir.